മുഖ്യമന്ത്രിയായതിനു ശേഷം ഏതെങ്കിലും ഒരു പാവങ്ങളെ ഇയാൾ ഒരു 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 പതിനാറടി അകലത്തിലെങ്കിലും
എൻ്റെ മക്കൾക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിയും കടക്കാരനാണ്.
pinarayi vijayan മുഖ്യമന്ത്രിയായതിനു ശേഷം ഈ എട്ട് വർഷങ്ങൾക്കുള്ളിൽ അയാൾ എത്ര വിദേശ രാജ്യങ്ങളിൽ പോയി?
ഇനി അധികാരത്തിൽ വരാനും പോണില്ല. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ കിട്ടിയ അവസരം മുതലെടുത്ത്,
നമസ്കാരം. കേരളത്തിൽ ജീവിക്കുന്ന ചിലരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടാവും ഈ ഇപ്പോൾ കേരളം ഭരിക്കുന്ന pinarayi vijayanന്റെയും അല്ലെങ്കിൽ മന്ത്രിമാരുടെയൊക്കെ തലയിൽ വരച്ച വര തങ്ങളുടെ ആസനത്തിലെങ്കിലും ഒന്ന് കോറിയിരുന്നെങ്കിലെന്ന്. കാരണം ബ്രൂണയിലെ സുൽത്താന് പോലും ഇല്ലാത്ത സുഖ സൗകര്യങ്ങളാണ് നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രിക്ക്, അതുപോലെ മറ്റു മന്ത്രിമാർക്ക്. പല പല കാരണങ്ങൾ പറഞ്ഞ് ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് കൂടും കുടുക്കയും അടക്കം കെട്ടിയോളയും കൂട്ടി pinarayi vijayan നടത്തിയ വിദേശയാത്രകൾ ഒരുപാടാണ്. നൂറിനടുത്ത് വരും. ലക്ഷ കോടിക്കണക്കിന് രൂപയാണ് ഇതിനു വേണ്ടി മുടക്കിയത്. ഈ റൂം ഫോർ റിവർ പോലെയുള്ള പല തരികിട പദ്ധതികളെയും കുറിച്ച് പറഞ്ഞ് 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 ആൾക്കാരെ പറ്റിച്ചൊരു കാരണമാക്കി പറഞ്ഞ് പറഞ്ഞാണ് ഇയാൾ ഇനി ഉലകം ചുറ്റാൻ ഉലകം ചുറ്റും വാലിബനായി നടന്നത്. ഇപ്പോഴിതാ മിക്ക മന്ത്രിമാരും ഓരോ രാജ്യങ്ങളിലേക്ക് പോ പിന്നെ വിദേശയാത്ര പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ മന്ത്രിസഭയിലെ തന്നെ അബ്ദുറഹ്മാൻ രാജിവെച്ച്, അല്ല വി അബ്ദുറഹ്മാൻ കായിക മന്ത്രി, അദ്ദേഹം ചികിത്സയ്ക്ക്, തുടർ ചികിത്സയ്ക്ക്, അതായത് മന്ത്രി ആവുന്നതിന് മുമ്പും അയാൾ ചികിത്സിച്ചിരുന്നു. അപ്പൊ മന്ത്രി ആയതിനു ശേഷം സർക്കാർ ചെലവിലാണല്ലോ അമേരിക്കയിൽ ചികിത്സിക്കാൻ പോയി. ഇത് സർക്കാർ ചെലവിലാണ്. pinarayi vijayanന്റെ പിന്നെ ചികിത്സയ്ക്ക് മാത്രം രണ്ട് മാസത്തെ ചികിത്സയ്ക്ക് മാത്രമായത് എഴുപത്തഞ്ച് ലക്ഷമാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇപ്പോൾ ഈ നമ്മുടെ എക്സൈസ് മന്ത്രി എം ബി രാജേഷും എം ബി രാജേഷും അദ്ദേഹത്തിൻ്റെ കുടുംബവും വിദേശത്തേക്ക് ടൂർ പോയിരിക്കുകയാണ്. ഏതോ ഒരു രാജ്യത്ത് പോകുന്നത് സ്വകാര്യ യാത്രയാണ്. മൂന്ന് രാജ്യങ്ങളിലെന്തുമാണ് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി വർഗ പാർട്ടി എന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിലെ തൊഴിലാളികളെ പച്ചയ്ക്ക് പറഞ്ഞാൽ വലിപ്പിച്ചാണ് ഇവന്മാർ നേതാക്കന്മാരായത്.
അല്ല ഈ സ്വകാര്യ യാത്ര എന്നൊക്കെ പറഞ്ഞാലേ ഒരു മന്ത്രിയൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സുമേഷിന് ഒരു സ്വകാര്യ യാത്ര തോന്നുമ്പോൾ പോവാം. എനിക്ക് എൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ എനിക്ക് തോന്നുമ്പോൾ പോവാം, കുഴപ്പമില്ല. ഞാൻ നേരത്തെ ബുക്ക് ചെയ്തിരുന്നായിരുന്നാൽ പോലും പോവാം, എനിക്ക് ബുക്ക് ചെയ്തില്ലെങ്കിലും പോവാം. കാരണം എനിക്ക് എന്നെ എനിക്ക് വേറൊരിടത്തോട്ട് ഒരു ഉത്തരവാദിത്വമില്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കിയാൽ മതി. ഇതങ്ങനെയല്ല. ഈ സംസ്ഥാനത്തിൻ്റെ ഭരണ നിർവഹണം നടത്താൻ വേണ്ടിയിട്ട് ജനങ്ങൾ കൊടുത്തിരിക്കുന്ന സമ്മതിദാനമുണ്ട്, അതനുസരിച്ചിട്ട് നിൽക്കേണ്ടവരാണ്. അയാൾ എന്തിനാണ് ഇപ്പോൾ ഈ വിദേശയാത്ര പോകുന്നതെന്ന് അയാൾ തന്നെ പറയേണ്ടതാണ്. അത് അതൊരു അതൊരു മര്യാദ. ഈ മുഖ്യമന്ത്രി പോയിട്ട് രഹസ്യമായിട്ടാണ് ഒരു ദിവസം പോകുന്നത്. രാവിലെ പിന്നെ ചാനലുകൾ തുറന്നപ്പോൾ മുഖ്യമന്ത്രി വിദേശത്ത് പോയി. ഇതാണ് നമ്മൾ കാണുന്നത്. ആലോചിച്ച് നോക്കുക, നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന നമ്മൾ, നമ്മളെ കേരളത്തിലെ വോട്ടർമാരായ നമ്മൾ, അവർക്ക് നികുതി കൊടുത്തും നമ്മുടെ എല്ലാ കാര്യങ്ങളും സാധനം വാങ്ങിച്ചാൽ പോലും, മദ്യം വാങ്ങിച്ചാലും സിഗരറ്റ് വാങ്ങിച്ചാലും ഒരു ചെറിയ പിന്നെ കപ്പലണ്ടി മിഠായി വാങ്ങിച്ചാൽ പോലും നമ്മൾ ടാക്സ് കൊടുത്തുകൊണ്ടിരിക്കുന്ന നമ്മൾ, ആ നമ്മൾ അറിയുന്നില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി പിന്നെ വിദേശത്ത് പോകുന്ന അറിയുന്നില്ല. രാവിലെ ടി വി വെച്ചപ്പോൾ ടി വിയിൽ ആങ്കർ എന്ന് പറയുന്നു, കേരള മുഖ്യമന്ത്രി ഇന്ന് പുലർച്ചെ കൊച്ചിയിൽ നിന്നും ദുബായിലേക്ക് പോയി, ദുബായ് വഴി സിംഗ പിന്നെ മല ഇന്തോനേഷ്യയിൽ പോകും, ഇന്തോനേഷ്യയിൽ നിന്ന് സിംഗപ്പൂരിൽ പോകുമെന്നാണ് അറിയുന്നത്. സിംഗപ്പൂരിൽ നിന്ന് എന്ന് വരുമോ തിരിച്ചറിയാൻ പാകില്ല, എന്തിനാണ് പോയതെന്ന് അറിയാൻ പാകില്ല, എന്തിനു പോയെന്ന് ആർക്കും അറിയില്ല എന്നുള്ള തരത്തിലുള്ള വാർത്ത വരുന്നു.
അല്ല, അതുപോലെ അതുപോലെ തന്നെയാണ് മടങ്ങി വരുമ്പോൾ അതുപോലെ തന്നെയായിരുന്നു.
ആലോചിച്ച് നോക്കുക.
കള്ളന്മാരെ കൂട്ട് പുലർച്ചെയാണ് തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങി വന്നത്.
അല്ല, അത് എന്ത് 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 രീതിയാണ് ഇത്?
അല്ല, ഇനി സ്വകാര്യ യാത്ര
ഇയാൾ ഇവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്നില്ലേ? ഇവിടെ ഒരു ഒരു അധികാരമുള്ള ആളല്ലേ? ഇയാൾക്ക് ചില ഉത്തരവാദിത്തങ്ങളില്ലേ? ഇത് ഇത് കേരളത്തിലെ ജനങ്ങളോട് പറയണ്ടേ, ഞാൻ പോകുന്നു, ഒരു അഞ്ചു ദിവസം എനിക്കൊരു
ഉത്തരവാദിത്വം ചേട്ടാ, ജനങ്ങളോട്, സാധാരണക്കാരായ ജനങ്ങളോട് ഇയാൾ മര്യാദയ്ക്ക് സംസാരിച്ച ഒരു കാര്യം, ഒരു ഒരു അവസരം നിങ്ങൾ പറഞ്ഞ ഏഹ് ആരുടെ എന്തെങ്കിലും സംഭാവന വാങ്ങിക്കാൻ ഉണ്ടെങ്കിൽ മാത്രമല്ലാതെ ഇയാൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരനെ, ഇയാൾ മുഖ്യമന്ത്രിയായതിനു ശേഷം, പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്നപ്പോഴുള്ള കാര്യം വിടാം, മുഖ്യമന്ത്രിയായതിനു ശേഷം ഏതെങ്കിലും ഒരു പാവങ്ങളെ ഇയാൾ ഒരു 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 പതിനാറടി അകലത്തിലെങ്കിലും നിർത്തി നിങ്ങൾ ഒന്ന് പറഞ്ഞതാ ഒന്ന് പറഞ്ഞതാ ഏഹ് അപ്പോ എം ബി രാജേഷ് സ്വകാര്യ സന്ദർശനം എന്ന് പറയുന്നു. ഔദ്യോഗിക സന്ദർശനമാണെങ്കിലും ശരി, ഓക്കെ. സ്വകാര്യ സന്ദർശനമാണെങ്കിൽ അദ്ദേഹത്തിന് രണ്ട് മക്കളാണുള്ളത്. ഈ മക്കള് വെക്കേഷൻ എപ്പോഴാണ്? വെക്കേഷൻ കഴിയാറായി, വെക്കേഷൻ കഴിയാൻ ഒരാഴ്ചയേ ഉള്ളൂ.
വെക്കേഷൻ കഴിഞ്ഞു, സ്കൂൾ ആ സ്കൂൾ തുറക്കാൻ ഒരാഴ്ചയുള്ളൂ,
ഏഹ് ആ ഒരാഴ്ചയേ ഉള്ളൂ. അപ്പൊ എന്താണ് സ്വകാര്യ സന്ദർശനം? pinarayi vijayan ഉം പോയത് സ്വകാര്യ സന്ദർശനം. pinarayi vijayan ന്റെ പുറകെ പോയത് കെ ബി ഗണേഷ് കുമാറും ഭാര്യയും, അതും സ്വകാര്യ സന്ദർശനം. ഇന്തോനേഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് ആരും അങ്ങനെ വലുതായിട്ട് പോകാത്തൊരു രാജ്യമാണ് ഇന്തോനേഷ്യ. ഇവരെല്ലാവരും ശരി, pinarayi vijayan പോയത് കാരണം അയാൾ കണ്ടിട്ടില്ലാത്തതുകൊണ്ട്, കാരണം അയാൾ ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. ഗണേഷും അതേ സമയത്ത് നമ്മുടെ ചെലവിൽ നമ്മുടെ ചെലവിൽ നമ്മുടെ ചെലവിൽ കേരളത്തിലെ ജനങ്ങളുടെ ചെലവിൽ, കേരളത്തിലെ മീൻ വിൽക്കുന്നവരുടെയും ഓട്ടോറിക്ഷ ഓടിക്കുന്നവരുടെയും കൂലിപ്പണിയെടുക്കുന്നവരെയും എന്തിന് പിച്ചക്കാശ് തെണ്ടി നടന്ന് ജീവിക്കുന്നവരുടെയും ചെലവിലാണ് pinarayi vijayan പോയത്.
നമ്മുടെ ചെലവിൽ നമ്മുടെ ചെലവിൽ
ആ pinarayi vijayan പോയി. പിന്നെ ഇയാൾ അവിടെ ഉള്ളപ്പോൾ തന്നെ എന്തിനാണ് ഗണേഷ് കുമാർ പോയത്? ഇതൊക്കെ ജനങ്ങളുടെ സംശയമാണ്. ഞാൻ നിങ്ങൾ ഗണേഷ് കുമാർ കെ ബി ആർ ബാലകൃഷ്ണന്റെ പിള്ളയുടെ മകനായിരുന്നു, അല്ലെങ്കിൽ pinarayi vijayan അവിടെ pinarayi യിൽ പെട്ടിക്കട നടത്തുന്നവനായിരുന്നു. നമുക്കൊരു കോപ്പുമില്ല, എന്തോ ആയിക്കോ. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ പണം കൊണ്ടാണ് ഈ കാണിക്കുന്ന ധൂർത്ത്. ഇപ്പൊ കോടിക്കണക്കിന് രൂപ കടം വാങ്ങിച്ചിടുകയാണ് വീണ്ടും വീണ്ടും വീണ്ടും. മുപ്പത്തിയൊന്ന് വർഷത്തേക്ക് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയും പന്ത്രണ്ട് വർഷത്തേക്ക് രണ്ടായിരം കോടി രൂപയും കടമെടുക്കുകയാണ്. ഇതൊക്കെ ആര് വീട്ടും? ഇതൊക്കെ ആരാണ് വീട്ടുന്നത്? ഏ ഒരു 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 ചേട്ടാ, ഇത് ആലോചിച്ച ഒരു അന്തമില്ല.
അല്ല
ഇനി വളർന്ന് ഒരു തലമുറ വരുന്നുണ്ട്, അവരെന്ത് ചെയ്യും?
അല്ല തലമുറ തലമുറയെല്ലാം പോയല്ലോ.
ഇവനെയൊക്കെ എന്ന് വെച്ചാൽ ഇവന്റെയൊക്കെ മക്കളൊക്കെ എന്ന് വെച്ചാൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി പഠിച്ച് അവിടെ വേറുറപ്പിക്കും.
നാൽപ്പത് വർഷത്തേക്ക് നാൽപ്പത് വർഷത്തേക്ക് നമ്മൾ കടക്കാരായി. അതായത് എനിക്കിന്ന് എൻ്റെ എനിക്കിന്ന് എൻ്റെ മക്കൾക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിയും കടക്കാരനാണ്. എൻ്റെ എൻ്റെ മകൾക്ക് ഇപ്പോൾ ഒരു വയസ്സുള്ള കുഞ്ഞുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു എൻ്റെ മകളൊരു കുഞ്ഞ് ഇപ്പം ഒരു എൻ്റെ മകൾക്കൊരു കുഞ്ഞുണ്ട്, ആറ് മാസമായി, അവൻ ഇപ്പോൾ അടുത്ത നാൽപ്പത് വർഷത്തേക്കാണ് കടം.
കടക്കാരനാണ്.
അപ്പൊ അവൻ്റെ നാൽപ്പത് വയസ്സ് നാൽപ്പതര വയസ്സ് വരെ കടം വരെയാണ്. വീണ്ടും ഇവർ കടം കിടക്കുകയാണ്. അപ്പോഴേക്കും ആ നാൽപ്പത് വീണ്ടും കൂടുകയാണ്. അപ്പൊ അവന്റെ ആയുസ് മുഴുവനും നമ്മൾ കടത്തിലാണ്. ആലോചിച്ച് നോക്കുക. അപ്പൊ ഞാൻ ഇത് പറയുമ്പോഴാണ് എനിക്ക് അവിടെ ഈ മന്ത്രിമാർക്കെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുഖ്യമന്ത്രിക്കും രാജേഷിനും അതുപോലെ ഗണേഷ് കുമാറിനൊക്കെ ഇങ്ങനെ ഒരു വിനോദ യാത്ര നടത്തണം. കാരണം ഇത്രയും വലിയ ജോലി ചെയ്തിട്ട് തളരുമ്പോ ബാലൻ പറഞ്ഞതാണ് ദൈവത്തിന് പോലും പിന്നെ വിശ്രമിക്കാനുള്ള സ്ഥലം കിട്ടത്. ഇവിടെയാണ് എനിക്കൊരു സംശയം. ഒരു നരേന്ദ്രമോദി എന്നുള്ളൊരു വ്യക്തിയുണ്ട് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നിരന്തരം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ ഒരു ദിവസം മൂന്നര മണിക്കൂർ, മാക്സിമം നാല് മണിക്കൂർ ഉറങ്ങുന്നത്.
ഉറങ്ങുന്നത്
ആ മനുഷ്യൻ ഇത്രയും കഠിനമായിട്ട് അധ്വാനിക്കുന്നുണ്ട്. ഇയാൾ നാല് മണിക്കൂർ ഉറങ്ങുന്നു എന്നുള്ളൊരു തള്ളയല്ല, ഈ pinarayi vijayan തള്ളുന്ന പോലെയോ ഇവിടുത്തെ നേതാക്കന്മാർ തള്ളുന്ന പോലെയല്ല. ആ അത് കറക്റ്റാണ്, രേഖയാണ്, നമ്മുടെ പിന്നെ സർക്കാരിന്റെ കയ്യിലുള്ള രേഖയാണ്. ആൾ ഉറങ്ങുന്നത് എപ്പോഴാണ് എല്ലാം കൃത്യമായ രേഖയാണ്, ആർക്ക് വേണോ പരിശോധിക്കാവുന്നതാണ്. അപ്പൊ ആ നാല് മണിക്കൂർ മാത്രമേ അദ്ദേഹം ഉറങ്ങുന്നുള്ളൂ. ബാക്കി മുഴുവൻ അദ്ദേഹം രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അയാളെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അയാളെ കുടുംബമില്ല, മക്കളില്ല, ഭാര്യയില്ല, ഒന്നുമില്ല. അവരുടെ കുടുംബത്തിന് വേണ്ടി അയാൾ പ്രവർത്തിക്കുന്നില്ല. pinarayi vijayan കുടുംബത്തിന് വേണ്ടി മക്കൾക്കും കൊച്ചുമക്കൾക്കും ആൾക്കും വേണ്ടിയാണ് കാ മറ്റു മറ്റു പലരെയും മുതലാളിരുന്ന് പണം വാങ്ങിച്ചിട്ട് അതിന്റെ മാസപ്പടിയായിട്ട് കൂട്ടിയിട്ട് മാറ്റുന്നത്. പോട്ടെ, എന്തായാലും ഇങ്ങനെ അധ്വാനിക്കുന്ന മനുഷ്യൻ ഈ നരേന്ദ്രമോദി, അദ്ദേഹം പിന്നെ ഒരു ദിവസം പോലും ഒരു ജലദോഷപ്പനി വന്ന് ആശുപത്രി പോയിട്ട് നമ്മൾ വാർത്ത വായിച്ചിട്ടില്ല.
ഇല്ല, ഇല്ല.
ഉണ്ടോ? ഉണ്ടോ? കഴിഞ്ഞ പത്ത് പത്ത് വർഷം അതിനു മുമ്പ് അതിനു മുമ്പ് അദ്ദേഹം ഇവിടെയായിരുന്നു, നമ്മുടെ പിന്നെ ഗുജറാത്തിലെ മുഖ്യമന്ത്രിയാണ്.
ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു.
പോട്ടെ, അപ്പോഴും അത് കേട്ടിട്ടില്ല നമ്മൾ. മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഗുജറാത്ത് മുഖ്യമന്ത്രി ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയി, അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയി, അല്ലെങ്കിൽ ഡൽഹിയിലെ എയിംസ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി പോയി എന്ന് പോലും വാർത്ത നമ്മൾ അയാൾ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും കേട്ടിട്ടില്ല. പോട്ടെ, മുഖ്യമന്ത്രിക്ക് ചെറിയ പണിയേ ഉള്ളൂ, പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, പിടിപ്പത് പണിയുള്ള ആളാണ്, ഇത്ര മണിക്കൂർ ജോലി ചെയ്യുന്നു. ഈ എന്തുകൊണ്ട് മോദിക്ക് ഒന്ന് വിശ്രമിച്ചുകൂടാ? എന്തുകൊണ്ട് modi ഈ രാജേഷും മക്കളും വാരിക്കെട്ടി പോയതുപോലെ, ഈ pinarayi vijayan മക്കളും വാരിക്കെട്ടി പോയതുപോലെ, ബാലൻ പറയുന്ന പോലെ എന്തുകൊണ്ട് അവർക്ക് പിന്നെ ദൈവത്തിന് പോലും വിശ്രമിക്കാൻ എന്തുകൊണ്ട് pinarayiക്ക് വിശ്രമിച്ചുകൂടാ ബാലൻ ചോദിച്ചെങ്കിൽ നമുക്കും ചോദിക്കാം, എന്തുകൊണ്ട് മോദിക്ക് വിശ്രമിച്ചുകൂടാ?
അല്ല, എന്നിട്ട് ഈ പരമനാറികൾ പറയുന്നത് എന്തെന്നറിയാമോ?
അല്ല, മോദിക്ക് എന്തുകൊണ്ട് വിശ്രമിച്ചുകൂടാ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, എന്നിട്ട് ഈ പരമനാറികൾ പറയുന്നത് എന്തെന്നറിയാമോ?
ആ
modi ലോകം മുഴുവൻ ചുറ്റുന്നില്ലെന്ന്. എടാ കോപ്പുകളെ, modi പിന്നെ ലോകം ചുറ്റുന്നതിന്റെ ഫലമാണ് ഇന്ന് ഇവിടെ ഇവിടുത്തെ മറ്റ് വിദേശ രാജ്യങ്ങൾക്ക് ഇന്ത്യയോടുള്ള മനോഭാവം. മുമ്പ് മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്നപ്പോൾ ഉള്ളത് പോലെയാണോ ഇതൊക്കെ? ഇതൊക്കെ നിനക്കൊക്കെ ചിന്തിക്കാനുള്ള
ഇന്ന് ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ്. ഇന്ന് ഒരു തീരുമാനം എടുക്കാൻ അമേരിക്കക്ക് കഴിയുന്നില്ല സുമേഷ്. അമേരിക്ക പണ്ട് പിന്നെ ലോക പോലീസായിരുന്നു.
ലോക പോലീസ്
ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഇന്ത്യയുടെ നിലപാട് എന്താണ് ആ വിഷയത്തിൽ, ഇന്ത്യ ആ ആ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുന്നു അതനുസരിച്ച് മാത്രമേ അവരൊരു തീരുമാനം എടുക്കാൻ പോകുന്നുള്ളൂ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത്രയ്ക്ക് ഒരു പ്രാധാന്യം ഇന്ത്യ ഗവൺമെന്റിന്, ഇന്ത്യ എന്ന രാജ്യത്തിന്, മഹാരാജ്യത്തിന് ലോകരാജ്യങ്ങളുടെ ഇടയിലുണ്ട്.
രാജ്യത്തിന്
അത് പിന്നെ ഈ ഇദ്ദേഹം ലോകം നിങ്ങൾ ഉലകം ചുറ്റും വാലിബനെന്ന് കളിയാക്കിയ modi ലോകം ചുറ്റിയത് കൊണ്ടാണ്. അയാള് നിങ്ങളെപ്പോലെ സൂഹിക്കാൻ പോയതല്ല, രഹസ്യമായിട്ട് പോയതല്ല. നേരം വെളുക്കുമ്പോൾ പിന്നെ ചാനലിട്ടപ്പോൾ മുഖ്യമന്ത്രി വിദേശത്ത് പോയി എന്ന് പറയും പോലെ പ്രധാനമന്ത്രി വിദേശത്ത് പോയെന്ന് പറയുന്നതല്ല ചെയ്യുന്നത്. അത് നേരത്തെ പ്രഖ്യാപിക്കുകയും നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്യുകയും നമ്മളെ വാർത്തകളിലെല്ലാം മറ്റന്നാൾ മുതൽ പ്രധാനമന്ത്രി ഇന്നടത്താണെന്ന് പറയുകയും ചെയ്ത് നമ്മൾ അങ്ങനെ വളരെ പിന്നെ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് പ്രധാനമന്ത്രി പോയിരിക്കുന്നത്. രാജ്യത്തിന് വേണ്ടിയിട്ടാണ്, രാജ്യത്തെ നിലനിർത്താണ്. ഇപ്പോ രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തെട്ടാവുമ്പോൾ ഇപ്പോ ഇന്ന് ഒരു അമേരിക്കയിലെ ഒരു നെവിൻ ബ്രഹ്മർ എന്ന് പറയുന്ന ഒരാള്, അയാൾ അവിടുത്തെ ഒരു വലിയ ഒരു പിന്നെ പ്രവാ ഇതിൽ പ്രവചനം പറയുമല്ലോ, അത് പൊളിറ്റിക്കൽ പ്രവചനം പറയുമല്ലോ, ആ പൊളിറ്റിക്കൽ പ്രവചനം പറയുന്ന ആളാണ് അമേരിക്കയിലെ പിന്നെ ഇലക്ഷനെ കുറിച്ച് ലോകത്തിലെ പല ഇലക്ഷനെ കുറിച്ചും പറയുന്നത്.
പ്രവചനം പറയും.
അയാൾ പറഞ്ഞിരിക്കുന്നത് modi നിങ്ങൾ എന്ത് വന്നാലും ശരി അടുത്ത പ്രാവശ്യം modi തന്നെ വിജയിക്കും, കഴിഞ്ഞ പ്രാവശ്യത്തെ ഉണ്ടായതിനേക്കാളും സീറ്റ് കൂടുതലുണ്ടാവും. അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ കൃത്യമായിട്ടും ഇന്ത്യ മൂന്നാം ശക്തിയാവും, സാമ്പത്തികമായിട്ട് മൂന്നാം ശക്തിയാവും എന്ന് അയാൾ പറഞ്ഞിട്ട് അയാൾ പറഞ്ഞതാണ്. നമ്മൾ അതിനെ വലിയ ഗമയിൽ കാണണ്ട, ഒരു മനുഷ്യൻ പറഞ്ഞെന്ന് വേണമെങ്കിൽ കളഞ്ഞാൽ മതി. പക്ഷെ അങ്ങനെ പറഞ്ഞിരിക്കുന്നു അദ്ദേഹം. അതുപോലെ എല്ലാ കാര്യവും. അപ്പൊ അങ്ങനെ പോകുന്ന ഒരു രാജ്യത്ത് ആ അങ്ങനെ രാജ്യത്തെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഇവന്മാർ ഈ modi യെ കളിയായിക്കൊണ്ടിരിക്കുന്നു, ലോകം ചുറ്റുന്നവനെന്ന്. നിന്റെയൊക്കെ ലോകം ചുറ്റിട്ട്, ഈ pinarayi vijayan ലോകം ചുറ്റിയിട്ട് ഒരു ഒരു രൂപയുടെ ഒരു രൂപയുടെ ഒരു രൂപയുടെ അല്ലെങ്കിൽ ഒരു പൈസയുടെ ഗുണം ഈ സംസ്ഥാന ഗവൺമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
pinarayi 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 vijayan ആ ഗുണം ഗുണം
നഷ്ടമല്ലാതെ നഷ്ടമല്ലാതെ ഗുണം ഉണ്ടായിട്ടുണ്ടോ? സഹാക്കൾ പറയട്ടെ, ഈ കേട്ടോണ്ടിരിക്കുന്ന സഹാക്കൾ പറയട്ടെ, എന്നോട് എതിർപ്പുള്ള കുറെ സഹാക്കളുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് പറയുന്നുണ്ട്. കാരണം സഹാക്കൾ പറയട്ടെ, ഒരു രൂപയുടെ ഇത്രയും ദിവസമായിട്ട് ഇത്രയും ലക്ഷങ്ങൾ മുടക്കി പല തവണയായിട്ട് പത്ത് പന്ത്രണ്ട് തവണയായിട്ട് ഇദ്ദേഹം വിദേശ രാജ്യത്ത് കറങ്ങിയത്, ഇപ്പോഴും കറങ്ങിയിട്ട് വന്നതേ ഉള്ളൂ. ഒരു രൂപയുടെ പ്രയോജനം നമ്മുടെ രാജ്യത്തിലുണ്ട്, നമ്മുടെ സംസ്ഥാനത്തിനുണ്ടായിട്ടുണ്ടോ? പ്രധാനമന്ത്രി ലോകം മുഴുവനും സഞ്ചരിച്ചെങ്കിൽ അതിന് ഒരു രൂപയുടെ എന്നല്ല, പത്ത് രൂപയുടെ എന്നല്ല, കോടികളുടെ രൂപയുടെ വളരെ വലിയ ഈ ഇനി ഒരു അൻപത് വർഷം രാജ്യത്തെ, ഈ ഇന്ത്യ മഹാരാജ്യത്തെ ലോകം ബഹുമാനിക്കുന്ന വലിയൊരു രാജ്യമാക്കി വളർത്തിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വായ ഓടിക്കണം ചുമ്മാ വന്നിരുന്ന ഓരോ കാര്യങ്ങൾ.
അല്ല, എനിക്ക് എനിക്ക് പറയാനുള്ളതാണ്, ഈ ഈ മരക്കഴുതകളായി എപ്പോഴും സഖാവെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ pinarayi vijayanന്റെ ആശ്രയം താങ്ങി നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. കാരണം ഈ pinarayi vijayan മുഖ്യമന്ത്രിയായതിനു ശേഷം ഈ എട്ട് വർഷങ്ങൾക്കുള്ളിൽ അയാൾ എത്ര വിദേശ രാജ്യങ്ങളിൽ പോയി, എന്ത് നേട്ടമാണ് ഇയാൾ കൊണ്ടുവന്നിട്ടുള്ളത്? ആ ആ റൂം ഫോർ റിവർ കൊണ്ടുവന്നിട്ടുണ്ട്.
റൂഫ് ഫോർ റിവർ കൊണ്ടുവന്നില്ലേ? ഇപ്പൊ കണ്ടില്ലേ, കണ്ണ പോലെ ഉൾപ്പെടെ നമ്മുടെ എല്ലായിടത്തും ജനങ്ങൾ വെള്ളം കയറിയില്ലേ?
ഓക്കെ, അല്ല അതാണ് ഞാൻ പറഞ്ഞത്. അത് അത് ഞാനിത് മുമ്പ് ചർച്ചയിൽ പറഞ്ഞതാണ്. റൂം ഫോർ റിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂമിനകത്ത് റിവർ കൊണ്ടുവരിക, അത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ കൊണ്ടുവന്നല്ലോ.
ഓക്കെ, ശരി. ഏഹ് ഇവിടെ പല രാജ്യങ്ങളുമായിട്ട് സന്ദർശിച്ചു, കുടുംബസമേതം സന്ദർശിച്ചു, കുടുംബസമേതം പരിവാരങ്ങളെയും കൂട്ടി സന്ദർശിച്ചു.
ആ പിന്നെന്ത്,
ഏഹ് ആ സന്ദർശിച്ച് എന്തെങ്കിലും ഒരു ഗുണം ചെയ്തിട്ടുണ്ടോ? കോടിക്കണക്കിന് രൂപയാണ് pinarayi vijayan വിദേശ യാത്രകൾക്ക് വേണ്ടി ചെലവഴിച്ചത്. ഏഹ് അതുപോലെ ആദ്യത്തെ മന്ത്രിസഭയിലെ കാര്യം ഇടാ, ഇപ്പൊ തന്നെ എടുക്കൂ, വീണ ജോർജ് ഉൾപ്പെടെയുള്ള എത്രയോ മന്ത്രിമാര് വിദേശ യാത്ര നടത്തി. ഇവിടെ പിന്നെ മയോ ക്ലിനിക്കിൽ അവിടെ അവിടെ ഇവിടെ ഉണ്ടല്ലോ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പിഞ്ഞാണമാക്കാൻ പോയതല്ലേ, അവിടെ നിന്ന് ക്ഷണിച്ചു വരുത്തി എന്ന് പറഞ്ഞിട്ട് പണ്ട്. ഏഹ് എത്ര കോടി രൂപയാണ് നഷ്ടപ്പെടുത്തിയത്. ഞാൻ പോട്ടെ, നഷ്ട എല്ലാ രാഷ്ട്രീയക്കാരും അഴിമതിക്കാരാണ്, സമ്മതിച്ചു. എല്ലാവരും, ഒരാളുമില്ല. ഈ പറഞ്ഞ നരേന്ദ്രമോദിയെ പോലുള്ള ഒരു ഒരാളിനെ ഇങ്ങനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ യോഗി ആദിത്യനാഥിനെ പോലെയുള്ള ഒരാളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ എല്ലാവന്മാരും ഇത് തന്നെയാണ്. ഇവിടെ തിരുവനന്തപുരത്തുള്ള തന്നെ വലിയൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇവിടുത്തെ ഒരു മുൻ മന്ത്രിയുടെയാണ്. ഇതെല്ലാവർക്കും അറിയാന്നുള്ള കാര്യം. ഇതൊക്കെ ഇവിടെ നിന്നാണ് പണം, ഏഹ് ഇതൊക്കെ എവിടെ നിന്നാണ്? അങ്ങനെ കോടികൾ ഉണ്ടാക്കാത്ത ഒരു രാഷ്ട്രീയക്കാരനും ഇല്ല. മനസ്സിലായോ? ചിലരൊക്കെ ഇതേപോലെ രാവിലെ ഇറങ്ങിയിട്ട് ആരെങ്കിലും വഹിച്ച് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുക, വൈകുന്നേരം മുന്നൂറ് രൂപ പോക്കറ്റ് വയ്ക്കുക, ഒരു ക്വാർട്ടർ അടിക്കാനുള്ള പൈസ ഇത്രയും കിട്ടിയാൽ മതി. പക്ഷേ ചിലരുടെ ലക്ഷ്യം അതല്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ. pinarayi vijayan തന്നെ ഈ രണ്ടാം pinarayi സർക്കാരിൻ്റെ കാലത്തിന് കാലത്ത് മാത്രം ഇയാൾ എത്ര വിദേശയാത്ര നടത്തി, എത്ര വിദേശയാത്ര നടത്തി. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് മയോ ക്ലിനിക്കിൽ ചികിത്സയിലെന്നും പറഞ്ഞ് പോയിട്ടുള്ള പതിമൂന്ന് ദിവസങ്ങൾ ഇന്നും അജ്ഞാതമാണ്. ജനങ്ങളുടെ പൈസ എടുത്താണ് പോകുന്നത്, പൊതുഖജനാവിൽ നിന്ന് ജനങ്ങളുടെ പണം എടുത്തിട്ടാണ് പോകുന്നത്. എന്നിട്ടും പതിമൂന്ന് ദിവസം അജ്ഞാതം.
എത്ര രൂപ മുടക്കി, എത്ര രൂപ നമ്മുടെ ഖജനാവ് ചെലവ് ചോദിച്ചാൽ ലഭ്യമല്ല.
ആ അത് ലഭ്യമല്ല. ഏ അപ്പം ആ
ആലോചിച്ച് നോക്കണം, ലഭ്യമല്ല. നമ്മുടെ പൈസ മുടക്കി പോവുകയാണ്, ഇതിൽ എത്ര രൂപ ആയെന്ന് ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമല്ല, ലഭ്യമല്ല.
ആ അപ്പൊ ഇത്തരത്തിലാണ് ഈ ഈ പറയുന്ന വിദേശ യാത്രകൾ നടത്തിക്കൊണ്ട് എന്തെങ്കിലും ഇവർ കൊണ്ടുവന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കാര്യം രാജ്യ ഈ നാടിന് ഗുണം ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ടോ? ഇനി ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ എടുത്തു നോക്കൂ, സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും എടുത്തു നോക്കൂ. ഏറ്റവും അവിടുത്തെ മുഖ്യമന്ത്രിമാരെല്ലാം ഇങ്ങനെയാണോ? അവിടുത്തെ കേന്ദ്രഭരണ പ്രദേശത്തെ വിടാം, സംസ്ഥാന മുഖ്യമന്ത്രിമാരെല്ലാം ഇങ്ങനെയാണോ എന്നും കൂടി നിങ്ങളൊന്ന് ചിന്തിക്കണം. കാരണം pinarayi vijayan നടത്തിയ വിദേശയാത്രകളുടെ അഞ്ച് ഒരു ഒരു പത്തിലൊന്ന് പോലും അവിടെ ആരും നടത്തിയിട്ടില്ല. മറ്റ് പിന്നെ സംസ്ഥാനങ്ങളിലെ നേതാക്കൾ നടത്തിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് പറയണം.
അത് തമിഴ്നാട്ടിലെ പിന്നെ സ്റ്റാലിൻ പോയിട്ട് നാ ഒരു വിദേശ യാത്ര പോയി അവിടെ ചെന്ന് ഈ ഇൻവെസ്റ്റേഴ്സിനെ കണ്ടിട്ട് സംസാരിച്ചിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും പിന്നെ കോടി പിന്നെ മുൻ അറുന്നൂറ് കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റേഷൻ ഇൻവെസ്റ്റിംഗ് ആണ് അവിടെ നടന്നത്, ആ നാട്ടിൽ നടന്നത്.
ആ നടന്നത് ആ അല്ല, ഇത് ഇൻവെസ്റ്റിങ്ങിന് തന്നെ പോയത് അവിടെ ചെയ്യാൻ മാത്രം.
ഇനി പിന്നെ ആ അവിടെ നടന്നത്. പിന്നെ അവിടെ ഇപ്പൊ ഏറ്റവും വലിയൊരു കാർ ഉൽപാദന കേന്ദ്രം തമിഴ്നാട്ടിൽ തുടങ്ങിക്കഴിഞ്ഞു, ചൈനയുടെ. ഇവിടെ സഹാക്കളുടെ ഏറ്റവും സഹാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചങ്കിലെ ചൈനയാണ്.
ആ ചൈനയുടെ
എന്തുകൊണ്ട് ചൈനക്കാര് കേരളത്തിൽ കൊണ്ടുവന്ന് കാർ കമ്പനി നടത്തിയില്ല?
അവർക്കറിയാം കമ്മ്യൂണി കമ്മ്യൂണിസം നിലനിൽക്കുന്ന കാലത്ത് ഒരു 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 പഴയ കമ്പനി പോലും തുടങ്ങാൻ പറ്റില്ലെന്ന് അവർക്കറിയാം.
കാർ കമ്പനി നടത്തിയാൽ തീരുമെന്നറിയാം, തൊലച്ചോലെന്നറിയാം. ലോകത്തിലെ മൂന്നാമത്തെ കാർ കമ്പനിയാണ്, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ കാർ കമ്പനിയാണ് മൂന്നാമത്തെ കാർ കമ്പനിയാണ് തമിഴ്നാട്ടിൽ തുടങ്ങുന്നത്.
അല്ല
അങ്ങനെ തുടങ്ങുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഉണ്ടാകാൻ പോകുന്ന വളർച്ച, എത്ര പേർക്ക് അവിടെ തൊഴിൽ കിട്ടും, എന്തുമാത്രം ടാക്സ്, ഒരു കാർ ഇറങ്ങുമ്പോൾ എത്ര രൂപ ടാക്സ് ആ സംസ്ഥാനത്തിന് കിട്ടും, ആലോചിച്ച് നോക്കുക.
അല്ല, എത്ര പേർക്ക് തൊഴിൽ കിട്ടും?
അല്ല, എത്ര പേർക്ക് തൊഴിൽ കിട്ടും?
ആ ചേട്ടാ, അല്ല ഇവർക്ക് തൊഴിൽ വേണ്ട.
അല്ല, തൊഴിൽ മാത്രമല്ല ടാക്സോ.
കാരണം തൊഴിലുണ്ടെങ്കിൽ തൊഴിലുള്ള മാന്യമായ തൊഴിലുള്ള ആരെങ്കിലും ഈ പാർട്ടിയുടെ കൂടെ പോകും. അതുകൊണ്ട് ഇറങ്ങി ഇറങ്ങിത്തിരിക്കില്ല.
തൊഴിലില്ല, തൊഴിലുണ്ടെങ്കിൽ പിന്നെ ആരും ഇതിനിറങ്ങൂല, കൂടെ ഇറങ്ങൂല, എന്താ വിളിക്കാൻ ഇറങ്ങൂല.
ഇനി ഈ ചേട്ടൻ ഈ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ്, ഈ പി രാജീവ് ഒരു ഒന്നര വർഷം മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിരുന്നു. ലംബോർഗിനിയുടെ ഉടമസ്ഥനും അദ്ദേഹത്തിന്റെ പങ്കാളിയായ സ്ത്രീയും കൂടെ ഇവിടെ വെച്ചിട്ട് ഇദ്ദേഹത്തിനെ കാണുന്നു, വേറൊരാൾ മുഖാന്തരം കാണുന്നു. ഞങ്ങൾ ചർച്ച ചെയ്തു. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പി രാജീവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് നോക്കുക. ഉടൻ തന്നെ കേരളത്തിൽ എത്താമെന്നും ഇവിടെ നിക്ഷേപം നടത്താനുള്ള കാര്യങ്ങൾ സംസാരിക്കാമെന്നും പറഞ്ഞു. അന്ന് പോയ പോക്കാണ് ലംബോർഗിനിയെ പറ്റി പിന്നെ ഒരു വിവരമില്ല കേട്ടാ. വെറും ആരുടെയോ കാല് പിടിച്ച് അവൻ്റെ എനിക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരൂ, ആ എനിക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരൂ, ഞാൻ മന്ത്രിയാണ് മന്ത്രിയാണെന്നാലും മാങ്ങാത്തൊലിയാണെങ്കിലും അയാൾക്ക് ഇതാണ് കേട്ടോ.
കൂടെ നിർത്തി ഒരു സെൽഫി അടുപ്പിച്ച്.
അപ്പൊ അതുകൊണ്ട് അതല്ല പറഞ്ഞത്. ഈ പറയുന്നത് പോലെ പിന്നെ ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ദേവന്മാര്.
അല്ല, അങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാ
ബി എം ഡബ്ല്യുക്കാർ വന്നു, ബി എം ബി എം ഡബ്ല്യു കേരളത്തിൽ പ്ലാന്റ് തുടങ്ങാൻ വന്നു. കേരളത്തിൽ പ്ലാന്റ് തുടങ്ങാൻ വന്നപ്പോൾ തന്നെ സഖാക്കൾ വന്നു. തുടങ്ങാൻ വേണ്ടി അവർ സ്ഥലം നോക്കി അതിന് വന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും അവർക്ക് മനസ്സിലായി ഇവന്മാർ വന്നിട്ട് ഇവർ കുറെ ഡിമാൻഡ്സ് വെച്ചു. ആ വഴി ഓടി ഓട്ടമാണ് അവന്മാർ മയിലാടി ചെന്നാണ് നിന്നത്. തമിഴ്നാട്ടിലെ മയിലാടിയിൽ ഇപ്പോൾ ബി എം ഡബ്ല്യുവിന്റെ പ്ലാന്റ് ഉണ്ട്.
തമിഴ്നാട് ആ
ആ പ്ലാന്റ് കേരളത്തിൽ വരേണ്ട പ്ലാന്റാണ്, അറിയാമോ? അപ്പൊ അത്തരത്തിലാണ് ഈ പരമനാറികൾ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? ഇതൊന്നും ചോദ്യം ചെയ്യാൻ ഒരുത്തനുമില്ല. എന്തെങ്കിലും പറയുന്നവന്റെ തന്തയ്ക്ക് വിളിക്കുക, തള്ളയ്ക്ക് വിളിക്കുക, അവനെ അവനെ അത് പറയുക, ഇത് പറയുക, ആ അതൊക്കെ പണ്ടായിരുന്നു.
ഇല്ലെങ്കിൽ അവൻ അമ്പത്തൊന്ന് വെട്ട് കെട്ടി കൊന്ന് തട്ടിക്കളയുക,
കാരണം ഇന്നിപ്പം എന്ന് വെച്ചാൽ ഈ ഈ പോലീസ് അവരുടെ കയ്യിലാണല്ലോ. അതുകൊണ്ട് പോലീസുകാർ നിസ്സഹായരാണ് നിസ്സഹായരാണ്.
പോലീസിന്റെ കേസെടുപ്പിക്കുക കേസെടുപ്പിക്കുക
കാരണം വലിയ കഴിവുള്ള, കാരണം കേരളത്തിന്റെ ഒരു കാര്യം പറയാതെ വയ്യ കേട്ടോ, കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സമർത്ഥനായ ഒരു സംസ്ഥാന പോലീസ് മേധാവിയാണ് നമ്മുടെ ഒരു ഒരു പോലീസ് മേധാവിയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്.
പോലീസ് ഡി ജി പി.
ഏഹ് അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ രോമം രോമം ചമ്പറാണ് കേട്ടോ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ.
അദ്ദേഹത്തിന്റെ പ്രവർത്തനം
പ്രവർത്തനം എന്ന് വെച്ചാൽ കേരള കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ
എപ്പോഴും പുറത്ത് കാണും, എവിടെയും കാണും, ഏത് സ്ഥലത്തും അദ്ദേഹം ഉണ്ടാവും.
ഏത് സ്ഥലത്തും അദ്ദേഹമുണ്ട്. കാരണം ഈ അക്രമങ്ങളെയൊക്കെ അടിച്ചമർത്താൻ അദ്ദേഹം ചെയ്യുന്ന ഒരു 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 പിന്നെ ശ്രമമുണ്ടല്ലോ, അത് വളരെ ശ്ലാഘനീയമാണ്.
പിന്നെ ഗൂണ്ടകളൊക്കെ ഇപ്പൊ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്, മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്.
ഗുണ്ട എവിടെ ഷേഖ് എന്ന് പറയുന്നതും ഗുണ്ട ഇതിങ്ങനെ പറഞ്ഞാൽ മതി, ആ വലിയും.
പക്ഷെ ആ ഷേക്ക് എന്ന് കേട്ടാ മതി, ആ അത്രയ്ക്കായി.
അപ്പൊ ആ കണക്കിനാണ് അല്ല ഞാൻ പറഞ്ഞത്. സാധാരണ ഈ പിന്നെ പോലീസുകാരുടെ അല്ലെങ്കിൽ എസ് എച്ച് ഒ അങ്ങനെയുള്ളവർക്ക് അവർ നിസ്സഹായരാണ്. ഈ പറഞ്ഞതുപോലെ അവർ മനുഷ്യരല്ലേ, അവരടുത്ത് പറയുമ്പം ഇതുപോലെ ചെയ്, പാർട്ടി ഓഫീസിൽ നിന്ന് ഗുണ്ട ഓഫീസിൽ നിന്ന് പറയും ഇതേപോലെ ചെയ്യും, അവർ ചെയ്തില്ലെങ്കിൽ അവരെ പണി പോകും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും അവർ? അവർ എന്താണ് അവരെയൊക്കെ പ്രാഗിക്കൊണ്ടാണെങ്കിലും ദൈവത്തിനോട് മാപ്പ് പറഞ്ഞിട്ടാണെങ്കിലും അവരത് ചെയ്യും. അതാണ് നമ്മൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ, മനസ്സിലായോ? അപ്പം ഈ കണക്കിനാണ് കേരളത്തിന്റെ സ്ഥിതി. എന്താണ് ഇവിടെ ഒരു
അല്ല, ഈ വിനോദയാത്രയുടെ കാര്യം പറയുമ്പോഴേ ഞാൻ ഇപ്പം എൻ്റെ മനസ്സിനകത്ത് പെട്ടെന്ന് തോന്നേ സുമേഷേ, ഇവർക്കറിയാം ഇനി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ടൊന്നും കേരളത്തിൽ യാതൊരു പ്രയോജനമില്ല, ഇനി അധികാരത്തിൽ വരാനും പോണില്ല.
കറക്റ്റ് കറക്റ്റ്
അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ കിട്ടിയ അവസരം മുതലെടുത്ത് ഇപ്പൊ കുറച്ച് നാടുകൾ എൻ്റെ മക്കളെയും കൊച്ചുമക്കളെയും കൊണ്ടുവന്ന് കാണിച്ച് നാട് കാണിച്ചു കഴിഞ്ഞാൽ അത് തന്നെ വലിയ നേട്ടം.
അത് മാത്രമല്ല മറ്റ്
ഇനി ഇത് ഇനി ഇതിന്റെ പേരിൽ നമുക്ക് ഒരിടത്തോട്ടും കറങ്ങാൻ പറ്റില്ല. പിന്നെ ഉടനെ നമ്മളെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തേ പോകാനൊക്കും, അതിന് പോകാനും ഒക്കില്ല.
അല്ലല്ലല്ല മറ്റൊരു കാര്യം, അതായത് ഇവർ ഇവർ ഇവന്മാർ ചിന്തിക്കുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്.
അത് അവർക്കറിയാം.
അതായത് അധികാരം കയ്യിലില്ലാതെ വന്നാൽ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിങ്ങളെ ഏതൊരു നാട് വേണോ എടുത്തു നോക്കിക്കോ, കമ്മ്യൂണിസം നിലനിന്നിരുന്ന ഒരു നാടും ഗതി പിടിച്ചിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരെ അവസാനം അവിടെ നിലനിന്നിരുന്ന നാടുകളിലെ ജനങ്ങൾ പിന്നെ ഓടിച്ചിട്ടടിച്ച് ചവിട്ടി പുറത്താക്കിയതിന് ശേഷമാണ് ആ നാട് ഗതി പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇവന്മാർക്കും അറിയാം. കാരണം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യം വന്നുകൊണ്ടിരിക്കണം. അതായത് ഈ മരിക്കാൻ കിടക്കുന്ന ആൾ ഇങ്ങനെ ഊർദ്ധൻ ഇത് ശ്വാസം വലിക്കുമല്ലോ, ഈ അന്ത്യശ്വാസം ഇങ്ങനെ, ഇനി അന്ത്യശ്വാസം ലാസ്റ്റ് ഒന്ന് വലിച്ചാൽ മാത്രം മതി.
അല്ല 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 അവസാനം ഈ തകരാൻ പോകുന്ന അതിനേക്കാളും ഈ തകരാൻ പോകുന്ന പിന്നെ പഴയ കെട്ടിടങ്ങളുണ്ടല്ലോ, വലിയ വീടുകളൊക്കെ, വലിയ വലിയ അവിടെ നിന്ന് ഈ കഴുക്കോല അവസാനം കിട്ടും, കഴുക്കോല ഊരി എടുത്തോണ്ട് പോവാം, ഊരി എടുത്തോണ്ട് പോകുന്ന പോലെ.
ആ കഴുക്കോലൂരി എടുക്കും. ആ അല്ലല്ല, പുര ഈ കത്തുന്ന വീട്ടിന്റെ കഴുക്കോലൂരി എടുത്തോണ്ട് പോകുന്ന അപ്പം കത്തി അപ്പൊ പ്രയോജനം.
ആ അത് തന്നെ അത് തന്നെ അതാണ് അവസ്ഥ. ഇപ്പോൾ ഇത് കത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇത് തീർന്ന് ഇനി കഴുക്കോലെങ്കിലും എടുത്താൽ അത്രയും പ്രയോജനം. അതിനാണ് ഇവർ ഈ യാത്ര ചെയ്യുന്നത്. കാരണം ഈ ഇപ്പം കിട്ടുന്ന അവസരത്തിൽ ഇനി ഇനി ഇങ്ങനെ ഒരു സാധ്യത ലോകം അവസാനിക്കുന്നവരെ ഇനി കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഒന്ന് ആസ്വദിക്കും.
അല്ല, അത് ഞാൻ പറഞ്ഞു വന്ന മറ്റൊരു കാര്യം കൂടിയാണ്. കാരണം ഇവന്മാര് ഈ അധികാരമൊക്കെ പോയി കഴിഞ്ഞാൽ, അധികാരമൊക്കെ പോയി ഈ ഈ പറയുന്ന ഇപ്പോഴത്തെ നേതാക്കന്മാർക്കൊന്നും ഇവിടെ ജീവിക്കാൻ കഴിയില്ല, കഴിയില്ല തന്നെ.
അതിന് പശ്ചിമ പശ്ചിമ ബംഗാളിൽ ഒരു നേതാവിന്റെ ചരമവാർഷിക ദിനത്തിന് സാധാരണ സഹാക്കൾ ഇവിടെ ഒരു ബോർഡും കൊണ്ടുവച്ച് ചുവന്ന കൊടിയൊക്കെ വെച്ചിട്ട് സിന്താ വിളിക്കും.
കാരണം
അവിടെ അങ്ങനെ ഒരു ബോർഡ് മരിച്ചുപോയ വലിയ സഹാവിന്റെ വലിയ സഖാവിന്റെ വലിയ നേതാവിന്റെ പേര് ഞാൻ പറയുന്നില്ല, വലിയൊരു നേതാവിന്റെ ചരമവാർഷിക ദിനത്തിൽ ബോർഡ് വയ്ക്കാൻ അവിടെ കൊണ്ട് ഒക്കുന്നില്ല. ആ അനുവദിച്ചില്ല, അടി കൊടുക്കുകയാണ്, അടി കൊടുക്കുകയാണ്, എടുത്തോണ്ട് ഓടറാന്ന് പറഞ്ഞ് അടി കൊടുക്കുകയാണ്.
അനുവദിക്കുന്നില്ല, ജനം അനുവദിക്കുന്നില്ല. അടിപൊളി. ആ അപ്പൊ അവർക്കറിയാം, ഈ മുതിർന്ന pinarayi vijayan അറിയാം, അദ്ദേഹത്തിന് അങ്ങേരൊക്കെ ഇന്നലെ എൺപത് എഴുപത്തൊമ്പത് വയസ്സായില്ലേ, എഴുപത്തൊമ്പത് വയസ്സായി.
ആ
ബാക്കിയുള്ള ഇവിടെ ചെറുപ്പക്കാരായ ഈ പറയുന്ന കുറെ നേതാക്കന്മാരുണ്ടല്ലോ, അപ്പൊ അവർക്കറിയാം. കാരണം ജനങ്ങൾ ഇത് ഇതെല്ലാം കഴിഞ്ഞ് ഈ പറയുന്നത് പോലെ സി പി എം ഇവിടെ നശിച്ചതിനു ശേഷം ഇതിന്റെ പരിണിത ഫലം അനുഭവിക്കുന്ന കേരളത്തിലെ ജനങ്ങളുണ്ട്. ആ ജനങ്ങൾ പിന്നെ ഇവരെ കണ്ട വെറുതെ വിടൂ, ആ ജനങ്ങൾ ഇവരെ വെറുതെ വിടൂ. അത് ഇവർക്ക് മറ്റാരെക്കാളും നന്നായിട്ട് ഇവന്മാർക്കറിയാം. അപ്പൊ ഇവരെന്ത് ചെയ്യണം? വിദേശത്തേക്ക് നിങ്ങൾ നോക്കിക്കോ, ഇതെല്ലാം കഴിയുമ്പോൾ ഇതിൽപ്പെട്ട പല നേതാക്കളും പല നേതാക്കളും ഇവർ വിദേശത്ത് തന്നെ താമസിക്കും.
വിദേശത്തായിരിക്കും, വിദേശത്തായിരിക്കും.
കാരണം നീ ജീവിക്കാൻ പറ്റില്ല.
മക്കളോ ആരെങ്കിലും കാണാം അവിടെ പോയി വയസ്സാം കാലത്ത് ഞാൻ പോയെന്ന് പറഞ്ഞാൽ ആ പേരിലങ്ങ് പോകും. അതാണ് സംഭവിക്കാൻ പോണത്.
ആ ആ അവര് ആര് ചോദിക്കുന്നു, ഇവന്മാർ പോയി ഇവിടെ നിന്ന് പോയി കിട്ടിയാൽ മതി എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ
അല്ല, ഇതുവരെ വേറൊന്നും കൂടെ ഞാൻ ഇപ്പോൾ ഈ എഴുപത്തൊമ്പത് വയസ്സ് ആയെന്ന് പറഞ്ഞില്ലേ pinarayi vijayan, എഴുപത്തഞ്ച് വയസ്സായ modi യെ കളിയാക്കുന്ന കെജ്രിവാളിനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത് ഈ pinarayi vijayanാണ്.
ഉം
അയാൾ എഴുപത്തൊമ്പത് വയസ്സായി, എഴുപത്തഞ്ച് വയസ്സായി ഇനി അയാൾ പ്രധാനമന്ത്രി ആവുമോ, പ്രധാനമന്ത്രി കൊള്ളാമോ, അങ്ങനെ പ്രധാനമന്ത്രി ആവണം ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്ന കെജ്രിവാളുണ്ടല്ലോ എഴുപത്തഞ്ച് വയസ്സായ. അങ്ങനെ modi യെ കളിയായിക്കൊണ്ടിരിക്കുമ്പോൾ ആ തന്നെടാ സം കൈയടിച്ചു കൊടുക്കുന്ന pinarayi vijayan, അയാൾക്ക് എഴുപത്തൊമ്പത് കഴിഞ്ഞ് എൺപതാവണം.
അല്ല, അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യന്റെ കാര്യം pinarayi vijayanന്റെ കാര്യം കൂടെ ആരെങ്കിലും പറയൂ?
ആലോചിച്ച് നോക്കണം. ഇത്
ഏഹ് അല്ലെങ്കിൽ മനുഷ്യന്റെ കാര്യം കമ്മ്യൂണിസ്റ്റുകാരന്റെ കാര്യം കൂടെ ആരെങ്കിലും പറയൂ? അപ്പൊ അതുകൊണ്ട് ഈ പറയുന്നത് പോലെ പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെന്ന് പറഞ്ഞാൽ ഈ തണ്ട് തുരപ്പൻ എന്നൊക്കെ പറയില്ലേ, കുളമ്പ് രോഗം വരും, കുളമ്പ് രോഗം, ഈ കാലികൾക്കൊക്കെ കുളമ്പ് രോഗം വരും, അങ്ങനെയുള്ള ഒരു വൈറസാണ്. കാരണം വന്നു കഴിഞ്ഞാൽ നശിപ്പിച്ചിട്ടേ അടങ്ങും, നശിപ്പിച്ചിട്ടേ പോവുള്ളൂ അത്.
ക്യാൻസറാണ്. ഒരു ഒരു ശരീരത്തിൽ ബാധിക്കുന്ന ക്യാൻസറാണ് കമ്മ്യൂണിസം. ഒരു നാടിനെ ബാധിക്കുന്ന ക്യാൻസറാണ് കമ്മ്യൂണിസം. ആ കമ്മ്യൂണിസത്തിൽ ആ ഒരു ക്യാൻസർ ബാധിച്ച എന്താണ് ചെയ്യുന്നത്? ആ അവയവം മുറിച്ചു മാറ്റുക. ഇന്ത്യയിലെ ഒരു രണ്ട് മൂന്ന് അവയവങ്ങളിലുണ്ടായിരുന്നു, ത്രിപുര, ബംഗാൾ എന്നിങ്ങനെ രണ്ട് മൂന്ന്, കേരളം, ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് അവയവങ്ങളിൽ ഈ ഒരു ക്യാൻസർ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ മുറിച്ചു മാറ്റി. ഇനിയുള്ളത് കേരളത്തിൽ മാത്രമാണ്. നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഈ ഞങ്ങൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും കള്ളമുണ്ടോ എന്നൊന്ന് ചിന്തിക്കുക. റീച്ചിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല ഈ പറയുന്നത്. സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വന്നവരാണ് ഞാനൊക്കെ, കൂലിപ്പണിക്കാരൻ്റെ മകനാണ് ഞാൻ. അപ്പൊ അങ്ങനെ വരുമ്പോൾ എൻ്റെ അച്ഛൻ എത്ര കഷ്ടപ്പെട്ടാണ് ജോലി ചെയ്തത്, അതുപോലെ അതുപോലെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ക്ഷേമ പെൻഷൻ ഇല്ല, അവർക്ക് എന്താണ്, അവർക്ക് ജീവിക്കാനുള്ള മറ്റ് തൊഴിലുകളില്ല, അവരുടെ ജീവന് പോലും സുരക്ഷിതമല്ല. ഇവിടെ കേരളത്തിലെ സാധാരണക്കാരൻ്റെ ജീവൻ പോലും സുരക്ഷിതമല്ല. അങ്ങനെ വരുമ്പോൾ നമ്മളെങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് കണ്ണും വീഴ്ച കടി കൈയും കെട്ടി നിൽക്കും? നിങ്ങളൊന്ന് പറ, നിങ്ങൾ തന്നെ ചിന്തിക്ക്, നിങ്ങൾ തന്നെ ചിന്തിക്കണം. ഇതിൽ കൂടുതൽ ഇനി എന്ത് പറയാനാണ്? വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നാളെ.